ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ളത് നമ്മൾ നമ്മുടെ ഹാർബറിലായിട്ടുള്ള താനൂർ ഹാർബറിലാണുള്ളത്. അപ്പോൾ ഒന്ന് വന്നിട്ടുള്ള വഞ്ചിക്കാരെന്ന് വെച്ചാൽ ഡബിളിന് ത്രിബിളിനൊക്കെ പോകുന്ന വഞ്ചിക്കാരാണ്, ചെറുവഞ്ചിക്കാർ, അതായത് നീട്ടി വിലക്കാർ, ഒഴുക്കി വിലക്കാർ എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒഴുക്കിലിക്കാരാണ്. അപ്പോൾ ഒരു വന്നിട്ടുള്ള മീനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവരുടെ ചാകരയും ചായയും എന്തൊക്കെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഹാർബറിൽ അതുപോലെ തന്നെ മറ്റ് തമിഴ്നാട്ടിലൊക്കെ ചുഴലിക്കാറ്റ് വരാണ്ടതിൻ്റെ ആ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇവർ കരക്ക് വരാനുള്ള കാരണം. അപ്പോൾ കുറഞ്ഞ മീനായിട്ടാണ് ഇവർ കരക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് മീനാണ് ഇവിടെ കള്ളിയിലുള്ളത്, അതുപോലെ തന്നെ കേരിലുള്ളതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇറക്കാൻ പോകുന്ന ഓലയാണ്, ഓല മീനാണ്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കെ ജി ഒക്കെ മീൻ വെയിറ്റ് വരുന്ന മീനാണ് ഇവർ ഇറക്കുന്നത്. ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കാൻ പോകുന്നത്.
ആ മച്ചാമാനെ
ഓലക്കുടിയാണ് ഇറക്കുന്നത്. ഓലക്കുടിയാൻ ഏകദേശം ഈ ഈ കെ ജിയിലും ഈ വലുപ്പത്തിലും മാത്രമല്ല ഉണ്ടാകുന്നത്. കടലിൽ ഏറ്റവും കൂടുതൽ വലിയതായിട്ട് വളരുന്ന മീനുകളിൽ ഒരു മീനാണ് ഓലക്കുടിയാൻ. അതുപോലെ തന്നെ നല്ല വെയിറ്റിലുണ്ടാകുന്ന നൂറ്റൻപത് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കെ ജിയിലൊക്കെ വലിയ മീനുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെറുവഞ്ചിക്കാൻ നമ്മുടെ ഹാർബറിൽ നിന്ന് പോകുന്ന ഡബിളിനും ത്രിബിളിനും പോകുന്ന ആളുകളായതുകൊണ്ടാണ് വലിയ ബോട്ടുകാർക്ക് വലിയ മീനുകൾ ഓലക്കുടിയാനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും.
തിരിച്ചു വെച്ചിട്ട് തൂക്കാന്നാണ് അയാൾ പറഞ്ഞത്.
അപ്പോൾ മച്ചാന്മാരെ, കള്ളിയുള്ള മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഓല മീനുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക് ഉണ്ട്, അതുപോലെ തന്നെ പല തരത്തിലുള്ള മീനുകൾ ഇവരെ വലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീനുകളൊന്നും ഇറക്കുന്നില്ല. ആകെ നമ്മുടെ കരയിൽ വന്നിട്ട് ഇപ്പോൾ ഇറക്കുന്ന മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല മീൻ മാത്രമാണ്. മറ്റുള്ള മീനുകളൊക്കെ നാളെ ഇറക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇറക്കുന്ന മീൻ വെച്ചാൽ ഓല മീനാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പീസ് മീൻ മാത്രമാണ് ഇറക്കുന്നത്. ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് കെ ജി ഇരുപത് കെ ജി മീനടുത്തായിരിക്കും ഒരു പീസിന് വരുന്നത്. ഒരു പീസ് മീനിൻ്റെ കെ ജിയാണ് നമ്മൾ പറഞ്ഞത്. ഇരുപത്തഞ്ച് ഇരു മുപ്പത് കെ ജിയുടെ ഉള്ളിലൊക്കെയാണ് വരുന്നത് മീൻ. അപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ കമ്പനിയായിട്ടുള്ള സി പി ആണ്, സി പി എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ മീൻ എങ്ങനെയാണ് കയറ്റുന്നത്, ബോക്സിൽ ഏതായാലും ഒതുങ്ങില്ല. അപ്പോൾ എങ്ങനെയാണ് ആ മീൻ കയറ്റി പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും നമ്മുടെ വീഡിയോയിലൂടെ.
അവിടെ തന്നെ, അവിടെ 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 അവിടെ.
ആ മച്ചാന്മാരെ, പല ഹാർബറിൽ പല പേരിൽ അറിയപ്പെടുന്ന മീനാണിത്. നമ്മുടെ ഹാർബറിൽ ഓല ഓല മീൻ എന്നൊക്കെ അറിയപ്പെടുന്ന, പല സ്ഥലങ്ങളിൽ ഓല കുടിയാൻ, ഓലക്കുടിയാൻ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന മീനാണിത്. അപ്പോൾ മീൻ പോകാത്തതിൻ്റെ പേരിൽ തന്നെ നീളം വെച്ചിട്ടാണ് മീൻ കയറ്റുന്നത്. നമ്മുടെ ഹാർബറിൽ നിന്ന് വണ്ടിയിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയിൽ മീൻ കട്ട് ചെയ്ത് ബോക്സിലേക്ക് പോകാത്തതുകൊണ്ട് തന്നെ നീളം വെച്ചിട്ടാണ് ബോക്സിലേക്ക് മീൻ പോകുന്നത്. ബോക്സ് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ നീളം വെച്ചിട്ടാണ് മീൻ കയറ്റി വിടുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മച്ചാന്മാരെ, ഏകദേശം നമ്മുടെ ഹാർബറിൽ നമ്മുടെ ഹാർബറിൽ നൂറ്റൊന്ന് കെ ജി അടുത്ത് വരെ കിലോ ഉള്ള ഇതുപോലുള്ള ഓല മീൻ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരയും കാര്യങ്ങളൊക്കെ വലിയ വലിയ മീനുകൾ ഒരുപാട് പിടിക്കുന്നതായിരിക്കും മച്ചാന്മാരെ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ മീനുകൾ, അതുപോലെ തന്നെ നല്ല പാർട്ടി ബേസിനായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി കഷ്ണ മീനുകളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇതുപോലെ രാവിലെ നേരത്തെ തന്നെ നമ്മുടെ ഹാർബറിൽ വന്നാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കുറഞ്ഞ പൈസക്ക് വാങ്ങാൻ പറ്റുന്നതായിരിക്കും. നല്ല അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ഹാർബർ തന്നെ. അതുപോലെ തന്നെ ഒരുപാട് ഒയ്ക്കൽ വിലക്കാരും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർബറിൽ സൂതക്കും അതുപോലെ തന്നെ കേര മറ്റുള്ള വലിയ ഫിഷുകളൊക്കെ വളരെയധികം വില കുറച്ച് രാവിലെ നേരത്തെ തന്നെ നിങ്ങൾ ആ ഒരു മീനിറക്കുന്ന ടൈമിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്.
ആ മച്ചാമാരെ,
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഒരുപാട് മച്ചാന്മാർ കാണുന്നുണ്ട്, പക്ഷേ നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി സ്പോട്ടുകൾ, അതുപോലെ തന്നെ വില കുറഞ്ഞ സ്പോട്ടുകൾ നമ്മൾ നമ്മളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി ഇറക്കാനുള്ള മീൻ പപ്പനസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നാളെ ആ ഒരു വീഡിയോയുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, നല്ല വില കുറവിൽ നിങ്ങൾക്ക് മീൻ വേണമെങ്കിൽ നമ്മളെ ഹാർബർ സ്പോട്ടിലേക്ക് വന്നോളി. നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള പല തരത്തിലുള്ള മീനുകളുണ്ടാവുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.